നമസ്കാരം. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് pv anvar വലിയ വിവാദം അഴിച്ചുവിട്ടത്. പ്രധാനമായിട്ടും എസ് പി സുജിത് ദാസിനെതിരെയായിരുന്നു ആരോപണങ്ങൾ ഉണ്ടായിരുന്നത്. അതിൽ ഒട്ടേറെ തെളിവുകൾ നമുക്ക് പുറമെ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലുള്ള ആ ഏതാനും ചെറുപ്പക്കാർ വ്യാജ മയക്കുമരുന്ന് കേസിൽപ്പെട്ട് ജയിലിൽ വരെ കഴിയുന്ന സാഹചര്യം ഉണ്ടായത് different angles അടക്കം വാർത്തകൾ പുറത്തു കൊണ്ടുവന്നിരുന്നു. എന്നാൽ ഈ എസ് പി സുജിത് ദാസും അദ്ദേഹത്തിന്റെ കീഴുദ്യോഗസ്ഥനായിട്ടുള്ള ഡിവൈഎസ്പി ബെന്നിയും പിന്നെ അതിന് താഴെ ഒരു സി ഐ, ഇവർ മൂന്ന് പേരും തന്നെ പരാതി കൊടുക്കാൻ ചെന്നപ്പോൾ പീഡിപ്പിച്ചു എന്ന് ഒരു വീട്ടമ്മ ഒരു പരാതി പറഞ്ഞതായിട്ട് ഒരു ആരോപണവും ഉന്നയിച്ചു കൊണ്ടുവന്നത് ഏറ്റവും കൂടുതൽ ഒരു വിവാദമാക്കിയത് റിപ്പോർട്ടർ ചാനലാണ്. അവർ ആ സ്ത്രീയുടെ നിരന്തരം അവരുടെ വീഡിയോകൾ പ്രക്ഷേപണം ചെയ്തു. അതുപോലെ ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നിരന്തരം തെളിവുകൾ കണ്ടെത്തി പറയാൻ ശ്രമിച്ചു. പിന്നെ മറ്റുള്ളവരുടെ മൊഴികൾ എടുത്തു. അതായത് ഈ മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർ കുറ്റക്കാരാണ് എന്ന് സമർത്ഥിക്കുന്ന എല്ലാവിധ ശ്രമങ്ങളും റിപ്പോർട്ടർ ചാനൽ നടത്തി. സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട് ആദ്യം പരാതി പറയാൻ സി ഐ വിനോദിന്റെ അടുത്ത് ചെന്നപ്പോ വിനോദ് തന്നെ പീഡിപ്പിച്ചുവെന്നും ലൈംഗികമായി ഉപദ്രവിച്ചുവെന്നും അതുപോലെ ആ വിനോദ് തന്നെ ഉപദ്രവിച്ചതും ഈ സ്വത്ത് തർക്കവുമായിട്ടുള്ള വിഷയം കൊണ്ട് നേരെ ഡിവൈഎസ്പി ബെന്നിയെടുത്ത് ചെന്നപ്പോ ബെന്നിയും തന്നെ ഉപദ്രവിച്ചെന്നും അതുപോലെ ഈ പരാതിക്കെട്ടുകളെല്ലാം കൊണ്ട് ചെന്നപ്പോ ആ എസ് പി സുജിത് ദാസും തന്നെ ഉപദ്രവിച്ചു എന്നുള്ള മൂന്ന് പരാതി, വലിയ പരാതിയാണ്, വലിയ ആരോപണമാണ്. ഈ ഒരു ആരോപണത്തെയാണ് ആ റിപ്പോർട്ടർ ചാനലും അനുബന്ധ മറ്റ് വാർത്താ സംവിധാനങ്ങളുമൊക്കെ പ്രഘോഷിച്ചുകൊണ്ടിരുന്നത്. ഇതിൽ എന്തോ ഒരു അസ്വാഭാവികത ഉള്ളത് കൊണ്ടും കണ്ണുമടച്ച് അതങ്ങോട്ട് വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമുള്ളത് കൊണ്ടും different angles അത് വാർത്ത ചെയ്തിരുന്നില്ല, താല്പര്യമില്ലായിരുന്നു. അതിന്റെ വസ്തുത അറിയാൻ തൽക്കാലം മാർഗമില്ലാതിരുന്നത് കൊണ്ട് മിണ്ടാതിരിക്കുന്നതാണ് ഉചിതമെന്ന് ഞങ്ങൾ കരുതി. പോലീസ് ഉദ്യോഗസ്ഥരെ ചതിയിൽപ്പെടുത്താനുള്ള ഒരു നീക്കത്തിന്റെ ഭാഗമാണ് ഇത്, കെട്ടിച്ചമച്ച പരാതിയാണ് എന്നാണ് ഇപ്പൊ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. ആദ്യം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം എന്ന പേരിൽ റിപ്പോർട്ടർ ചാനല് പിന്നാലെ കുറെ ഇൻവെസ്റ്റിഗേഷൻ നടത്തി വലിയ വാർത്തകൾ പ്രസിദ്ധീകരിച്ചു. ആ സമയത്ത് തന്നെയാണ് മജിസ്ട്രേറ്റ് കോടതി കേസെടുക്കാൻ വേണ്ടി ഉത്തരവിട്ടത്. ആദ്യം പോലീസ് കേസെടുത്തിരുന്നില്ല. ഇതൊരു കള്ളപ്പരാതിയാണ് എന്ന് തോന്നിയത് കൊണ്ട് ഈ വനിതയുടെ പരാതി മേൽ എഫ്ഐആർ ഇട്ടിരുന്നില്ല. എഫ്ഐആർ ഇടാത്തതിന്റെ കാരണം അന്വേഷിച്ചുകൊണ്ട്, കേസെടുക്കുന്നതിന്റെ കാരണം അന്വേഷിച്ചുകൊണ്ടായിരുന്നു റിപ്പോർട്ടർ ചാനൽ ഇറങ്ങിയത് എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷെ എന്തോ എവിടെയോ ചില സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അന്നേ തോന്നിയിരുന്നു. ഏതായാലും മജിസ്ട്രേറ്റ് കോടതി കേസെടുക്കാനിട്ട ഉത്തരവ് ഈ മൂന്ന് പോലീസുകാരെ ചതിക്കാനാണ് എന്നുള്ള കോടതിയുടെ കാഴ്ചപ്പാടിൽ ഹൈക്കോടതി ആ കേസ് തന്നെ റദ്ദ് ചെയ്യുമ്പോൾ റിപ്പോർട്ടർ ചാനലിലെ ആ പരാതി ശരിയായിരുന്നോ അല്ലയോ എന്നുള്ളത് ആ ചാനൽ വ്യക്തമാക്കണം. നമ്മൾ ഏതെങ്കിലും ഒരു വാർത്ത കൊടുക്കുമ്പോൾ ഏതെങ്കിലും വിധത്തിൽ എന്തെങ്കിലുമൊക്കെ പടച്ചുവിടുമ്പോൾ അത് സാമൂഹികമായി എന്തൊക്കെയാണ് സമൂഹത്തിൽ സൃഷ്ടിക്കുന്നത് എന്ന് അറിയേണ്ടതുണ്ട്. ഒരുപാട് കേസുകളിൽ, വിശേഷിച്ച് പോക്സോ പോലുള്ള കേസുകളിൽ അഭിപ്രായം പറയുന്ന ഒരാളെന്ന നിലയിൽ വളരെ വ്യക്തമായി പറയാൻ കഴിയും, തുടക്കത്തിൽ ഉണ്ടാക്കുന്ന ഒരു ആവേശം, ആരെ തകർക്കാനാണോ നമ്മൾ എന്തെങ്കിലുമൊക്കെ പടച്ചുണ്ടാക്കുന്നത്, ആ പടച്ചുണ്ടാക്കുന്ന കാര്യങ്ങൾ പിന്നീട് അത്ര ആവേശമില്ലാതെ എങ്ങനെയെങ്കിലും അവസാനിച്ചാൽ മതി, ഇനിയിപ്പോ ഇതിന്റെ ആവശ്യമില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ഒത്തിരി പേരുണ്ട്. അതായത് കള്ളപ്പരാതി കൊടുക്കാൻ, കള്ളക്കേസ് കൊടുത്ത് തന്റെ പ്രതിയോഗിയെ കൊടുക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാമെന്ന് കരുതും. പക്ഷെ അതിനൊപ്പം താനും നടക്കേണ്ടി വരും എന്ന് മനസ്സിലാകുമ്പോഴാണ് അതിന്റെ അബദ്ധം മനസ്സിലായിക്കൊണ്ട് എന്നാൽ പിന്നെ വേണ്ട, അതിന്റെ വാസ്തവം പറഞ്ഞേക്കാം എന്ന് കരുതി വാസ്തവം പറഞ്ഞുകൊണ്ട് ആ പല കേസുകളും ഇല്ലാതാകുന്നത്. അത്തരത്തിൽ ഇല്ലാതായ ഒരുപാട് കേസുകളുണ്ട്, പോക്സോ കേസുകളുണ്ട്, പീഡന കേസുകളുണ്ട്. ഇതും അത്തരത്തിൽ എത്തി നിൽക്കുകയാണ്. പക്ഷെ ഇവിടെ എടുത്തു പറയേണ്ടത് റിപ്പോർട്ടർ ചാനൽ എന്ന ആ ഒരു മാധ്യമം, ഒരു ജനങ്ങളെ ഏറ്റവും അധികം സ്വാധീനിക്കുന്ന ചാനലുകളിൽ ഒന്ന്, നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നതാണ് ഈ പൊന്നാനി പീഡനം എന്ന് പറയുന്നത്. അതും ചെറിയ പരാതിയല്ല. ഒരു സി ഐയോട്, അതായത് ഒരു സ്റ്റേഷൻ ഓഫീസറോട് പരാതി പറയാൻ ചെല്ലുമ്പോൾ ആ പരാതി പറയാൻ ചെല്ലുന്ന പരാതിക്കാരിയെ ആ ഓഫീസർ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നാണ് കേസ്. അതാണ് പരാതി. അത് മാത്രമല്ല, ഈ പരാതിയും ഈ പീഡന പരാതിയും രണ്ടും ഒരുമിച്ച് ഡിവൈഎസ്പിയോട് ചെന്ന് പരാതി പറയുമ്പോൾ, അതായത് തങ്ങളുടെ കീഴുദ്യോഗസ്ഥൻ തന്നെ ഉപദ്രവിച്ചു, ശാരീരികമായി ഉപദ്രവിച്ചു എന്ന് പരാതി പറയാൻ ചെല്ലുമ്പോൾ ആ പരാതി സ്വീകരിച്ചുകൊണ്ട് തന്റെ കീഴുദ്യോഗസ്ഥനെതിരെ നടപടി എടുക്കുന്നതിന്റെ സ്ഥാനത്ത് ആ ഉദ്യോഗസ്ഥനും തന്നെ പീഡിപ്പിച്ചു എന്നാണ് പരാതി. അപ്പോഴോ എന്നിട്ട് തീർന്നോ? ഇല്ല. ഈ പരാതികളെല്ലാം, അതായത് കൂനിന്മേൽ കുരുപോലെ എന്നുള്ള ഈ അനുഭവങ്ങളും പരാതിയുമെല്ലാം രേഖപ്പെടുത്താൻ എസ് പി അടുത്ത് ചെന്നപ്പോ എസ് പി സുജിത് ദാസും ലൈംഗികമായി ഉപദ്രവിച്ചു എന്ന് പറയുമ്പോൾ ഈ പരാതിയുടെ ഗതി എവിടെയാണ് കിടക്കുന്നത്? അപ്പോൾ ഇത്തരത്തിൽ ആ ഒരു പരാതി വ്യാജ പരാതിയാണ്, വ്യാജ വാർത്തയാണ് കെട്ടിച്ചമത്തുന്നുണ്ടെങ്കിൽ ഈ മാധ്യമങ്ങൾക്കെതിരെ നടപടി വേണ്ടേ? ഇവിടെ യൂട്യൂബ് ചാനലുകൾ അല്ലെങ്കിൽ അതുപോലെ മറ്റ് ചാനലുകളൊക്കെ ഈ സാമൂഹ്യമായിട്ട് ഇവിടെ എന്തൊക്കെയോ ചെയ്യുന്നു, മലമറിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഈ നാട് മുഴുവൻ കുട്ടിച്ചോറാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സേനാ വിഭാഗവും ഈ ഭരണ വിഭാഗവും ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ന് പറയുന്ന മുഖ്യധാരാ മാധ്യമങ്ങളും വാർത്തകൾ പടച്ചുണ്ടാക്കാരും ഉണ്ടാക്കുന്ന സാമൂഹ്യ മലീമസമായ വിഷവിത്തുക്കൾക്ക് എന്തേ നിങ്ങൾ മറുപടി കൊടുക്കാത്തത്? അതൊക്കെ എന്തേ നിങ്ങൾ കാണാത്തത്? അതും കൂടിയല്ലേ കാണേണ്ടത്? അപ്പോ ഇവിടെ എന്തും ഏത് കഥകളും പട പടച്ചുണ്ടാക്കാം. ഒരു വാർത്ത ഇല്ല എന്നുണ്ടെങ്കിൽ വാർത്തകൾ സൃഷ്ടിച്ചുണ്ടാക്കാം. വാർത്തകൾ സൃഷ്ടിച്ചിട്ട് ആടിനെ പട്ടിയാക്കി പിന്നെ അതിനെ പേപ്പട്ടിയാക്കി തല്ലിക്കൊല്ലാം. അതൊക്കെ കണ്ടും കേട്ടും ഇവിടുത്തെ ജനം അത് സത്യമാണ് എന്ന് കരുതി ഇരുന്നു കൊള്ളണം. പുതിയ വാർത്തകൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, പുതിയ സെൻസേഷണൽ ന്യൂസ് ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ അത് ഉണ്ടാക്കി ജനങ്ങളുടെ ആകാംക്ഷയെ മുൾമുനയിൽ നിർത്തി അവരുടെ റേറ്റിംഗ് കൂട്ടാമെന്ന തന്ത്രം വളരെ മോശമാണ്. അതിനെ വാർത്താ വിതരണം എന്ന് പറയാൻ പറ്റില്ല, മറ്റെന്തൊക്കെയോ പേരിടേണ്ടി വരും. ആ പേരുകൾ എന്താണെന്ന് ഞാനിവിടെ പറയുന്നുമില്ല.